ഇത് വെള്ളപ്പൊക്കമൊന്നുമല്ല കേട്ടോ, മഴ പെയ്തിട്ട് റോഡിൽ വെള്ളം നിറഞ്ഞതാണ്. Anyway, welcome back to channel. ആദ്യമായിട്ടും ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടെ. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു കാക്കാൻ്റെ വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ ഇന്നും ഓരോരോ കാരണങ്ങളുണ്ടാവും മുടങ്ങിയവർക്ക്. പിന്നെ വൈകുന്നേരമായി നല്ല മടി പിടിക്കുക. അപ്പോൾ ഉമ്മാനെ നമുക്ക് എന്തായാലും പോകണം. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പം മഴ കുറച്ച് കുറവുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ഇവിടെ ആയിട്ട് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയ പാടന്നെ ആളിതാ വെള്ളത്തിൽ കളി തുടങ്ങിയിട്ടുണ്ട് കാക്കാനായിട്ട്. അവന് പിന്നെ മൂത്താപ്പനെ കിട്ടിയ വേറെ ആരും വേണ്ട. അപ്പം ഞാൻ രണ്ട് മൂന്ന് പമ്പേഴ്സ് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. എനിക്കറിയാം അവിടെ വന്ന വെള്ളത്തിൽ കളിയായിരിക്കുന്നു. പിന്നെ ഇത് കാക്ക മീനൊക്കെ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ കുറച്ച് നേരത്തിന് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഹൈബ് മൂത്താപ്പാൾക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ധൃതിയായിരുന്നു. ഡ്രസ്സ് എടുത്ത് തരാൻ, ട്രൗസർ തായോ ഉമ്മച്ചിയെ, ഷർട്ട് തായോ ഉമ്മച്ചിയെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ധൃതിയായിരുന്നു. ഉറങ്ങിയിട്ടൊന്നുമില്ല. മൂത്താപ്പാൾക്ക് പോകാൻ പറഞ്ഞപ്പോൾ പിന്നെ ആൾ ഭയങ്കര പാട്ടും ഡാൻസും ഒക്കെയാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങോട്ട് വന്നാൽ ഓന് പത്താളാണ്. അതാണ് അത്രയ്ക്ക് ജീവൻ ഇങ്ങോട്ട് വരുന്നത് മുന്നേക്ക്. ഇവിടെ നിന്ന് കളിക്കാൻ പിന്നെ മൂത്താപ്പൻ്റെ മോളുണ്ട്. ആൾ പിന്നെ അംഗനവാടിക്ക് പോകാൻ കുറച്ച് മടിയാണ്. പിന്നെ മൂത്താപ്പയുണ്ട്, മെയിനായിട്ട് മൂത്താപ്പുണ്ട്. മൂത്താപ്പനായിട്ട് തന്നെ കളിക്കുക. പിന്നെ അവിടെ വന്നാൽ ഭയങ്കര രസമാണ് വെള്ളത്തിൽ കളിയും ഒക്കെ. ആൾക്ക് പിന്നെ വീട്ടിലിരിക്കുന്ന ഇഷ്ടമല്ല. അവിടെ പിന്നെ ആരും ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നാലാണ് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോണേക്കാളും ഇഷ്ടം ഇവിടെ വരുന്നതാണ്. പിന്നെ ഉമ്മയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാളും ഒരുമിച്ചാണ് വന്നത്. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു, നോമ്പിന് മുന്നേയൊക്കെ വന്നതാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ വരാമെന്ന് വിചാരിച്ച് ചെറിയ മഴൻ്റെ ചോർച്ചയുണ്ട്, അപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്താ മൂത്താപ്പയും കുട്ടികളും പിന്നെയും വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അവരെ കളി കഴിഞ്ഞിട്ടില്ല. ഐബുവിനെ അങ്ങോട്ട് കയറ്റും, പിന്നെ ഇറങ്ങിപ്പോവും. അപ്പോൾ മൂത്താപ്പ പിന്നെയും കളിക്കുക. അങ്ങനെയൊക്കെയാണ്. ഭയങ്കര രസമാണ് കാണാൻ. മൂത്താപ്പനെ ഇട്ട് പിന്നെ എങ്ങോട്ടും വരാറില്ല. എൻ്റെ അടുത്തേക്കൊന്നും വേണ്ട. അബ്ബച്ചിനെയും ഉമ്മച്ചിനെയും ആരെയും വേണ്ട. ഞാനെപ്പോഴും പറയും അവന് വെറുതെ നോക്കുന്നതൊക്കെ, അവന് മൂത്താപ്പൻ്റെ കുട്ടിയാണ്. ഐബുത് വീണ്ടും വെള്ളത്തിലേക്ക് തന്നെ ഇറങ്ങി പോവാ കേട്ടോ. അവരെ കളി കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നത്. അവനിങ്ങനെ വെള്ളം കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്തിൽ കളിക്കുന്ന, മഴത്ത് കളിക്കുന്നൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മീനെ നമ്മൾ ക്ലാസ്സിൽ നിന്ന് കുപ്പിയിലേക്കാക്കി കൊടുത്തിട്ടുണ്ട് കാക്ക. അപ്പോൾ കാക്ക ഇങ്ങോട്ട് തന്നെ തിരിച്ച് വിളിക്കുന്നുണ്ട്. പക്ഷെ ആൾ അങ്ങോട്ട് തന്നെ പോകാനുള്ള പ്ലാനിലാണ്. പിന്നെ കല്ലൊക്കെ എടുത്ത് എറിയുന്നുണ്ട്, വെള്ളത്തിലേക്ക് ഇടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അവൻ്റെ കളി. ഭയങ്കര ഇതാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അങ്ങനെ മൂത്താപ്പത സോപ്പിട്ടിട്ട് അകത്തേക്ക് കയറ്റുന്നുണ്ട്. അപ്പം മുകളിൽ കിളികളും അണ്ണാനൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകാൻ എന്നിട്ട് അവരെന്താ മുകളിലേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു ചെന്നപ്പോൾ ആളത് വണ്ടിമ്മ നല്ല കളിയാണ്. മൂത്താപ്പൻ്റെ മോളുടെ പൊടീൻ്റെ വണ്ടിയാണ് കേട്ടോ. പൊടീനെ വിളിക്കുക നമ്മളെ. അപ്പോൾ അവളുടെ വണ്ടിമ്മ കളിയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര മഴയെന്ന് വെച്ചാൽ അത്രയും നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകാൻ ഇപ്പം അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പോകണം എന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴായിരുന്നു മഴ പെയ്തത്.
മഴ ഇപ്പോഴൊന്നും മാറുന്ന ലക്ഷണമില്ല. അപ്പം ഞാൻ പിന്നെ കുട്ടികളെ കാർട്ടൂൺ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പം ഞാൻ അവരെ കൂടെ ഇരുന്ന് കാണാൻ കേട്ടോ. കുറേ ആയി കാർട്ടൂണൊക്കെ കണ്ടിട്ട്. അപ്പം ഐബുന് ഫോണിൽ വെച്ചെടുക്കുന്ന ടൈമിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറില്ല. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ ടി വി കുറേ ആയി കണ്ടിട്ട് അപ്പോൾ ഞാൻ ഇങ്ങനെ പിന്നെ ഈ പരസ്യം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് എനിക്ക്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഒരു ഫിലിം പോലെ ഒരു ലൈഫ് പോലത്തെ ഒരു പരസ്യം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് എനിക്ക്. പരസ്യം ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഇപ്പോഴത്തെ പരസ്യങ്ങളൊക്കെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇമോഷണലി ഭയങ്കര ഫീലായിട്ടുണ്ട് ഈ പരസ്യം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കുറേ നേരം ഇരുന്ന് അവരോട് കാർട്ടൂൺ കണ്ട് ലാസ്റ്റ് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഉറങ്ങാൻ പറ്റില്ലല്ലോ, കാരണം അഞ്ച് മണി ആയിട്ടുണ്ട് നമുക്ക് വീട്ടിൽ പോകണം. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ സ്കൂളിൽ വിട്ടിട്ട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐബു ഇതാ അവരെ കൂടെ ചോറുണ്ടായിരുന്നു. ആൾക്ക് ചോറൊന്നും ഇഷ്ടമില്ല, കഴിക്കാറില്ല. പക്ഷെ അവന് കാക്ക ചോറുന്നുമ്പോൾ അവനും പൂതി, അവനും പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ആളിരുന്ന് കഴിക്കുന്നുണ്ട്. ഓന് ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റിയപ്പോൾ ആളിതാ വീണ്ടും വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയും വെള്ളം ഉണ്ട് കേട്ടോ ഇവിടെ, നല്ല വെള്ളം ഉണ്ടായിരുന്നു. റോഡിൽ നല്ല വെള്ളം നിൽക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴുകി വരാൻ നല്ല തെളിയുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതാള് വണ്ടിമേ കയറിയിട്ടുണ്ട്. മൂത്താപ്പൻ്റെ മൂത്താപ്പ ഇങ്ങോട്ടോ പുറത്തിങ്ങോട്ടോ പോയിട്ടുണ്ട്. അപ്പോൾ ആൾ വണ്ടിമേ കയറിയിട്ടുണ്ട്, പോവാ പോവാന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് കഴിഞ്ഞ് മൂത്താപ്പൊക്കെ വന്ന് നമ്മളിതാ ചായ കുടിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. അന്ന് കട്ടൻ ചായ, നല്ല കട്ടൻ ചായ പിന്നെ മിച്ചറൊക്കെ ആയിരുന്നു. ഈ മഴയത്ത് അതൊക്കെ അടിപൊളിയായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് പോവാണ്. തിരിച്ച് പോകുന്ന വഴിയൊക്കെ ഭയങ്കര വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ മഴ ഇപ്പോൾ പെയ്യുന്നതല്ലേ ഉള്ളൂ, കാണാനൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു പച്ചപ്പൊക്കെ ആയിട്ട്.
പോവാ.
ഐബു പിന്നെ പോകുന്ന വഴി എല്ലാവരോടും സംസാരിച്ചിട്ടായിരുന്നു പോകുന്നത്. അവന് പിന്നെ വെറുതെ ഇരിക്കുന്നതോ സംസാരിക്കാണ്ടിരിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല. എപ്പോഴും ആക്റ്റീവായിട്ടുള്ളൊരു ബേബിയാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ, നിങ്ങളെന്തെങ്കിലും ആദ്യമായിട്ടും ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you for watching. Bye. Thank you.